Hi friends, welcome back to my YouTube channel. അപ്പം നമുക്കിന്ന് മീൻ കറി വെക്കുന്നതാവല്ലേ. നേട്ടനാണെങ്കിൽ കുറച്ച് പിലോപ്പി, തിലോപ്പി, സിലോപ്പി എല്ലാം പലയിടത്തും പല പേരുകൾ അറിയപ്പെടുന്ന മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അത് വെക്കുന്ന വീഡിയോ ആവാം. അപ്പോൾ let's watch.
ഒരു 7 മണിയായപ്പോഴാണ് കേട്ടോ ഏട്ടൻ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. എനിക്കാണെങ്കിൽ ഈ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഈ മീൻ കഴുകുക പറഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്ത പരിപാടിയാണെങ്കിലും ഇപ്പം ഇവിടെ വന്നേ പിന്നെ ഈ രാത്രിയിലത്തെ ഈ മീൻ കറി മീൻ വാങ്ങിക്കുകയാണെങ്കിൽ ഈ മീൻ കഴുകുക സ്ഥിരമാണുള്ളതാണ് കേട്ടോ. കാരണം രാത്രിയിൽ വെച്ചാൽ രാവിലത്തേനും പിറ്റേ ദിവസത്തേനും എടുക്കാമല്ലോ. അങ്ങനെ അതുകൊണ്ട് രാത്രിയിലാണ് ഇപ്പോൾ ഞങ്ങൾ മീൻ വാങ്ങിക്കാറ്. ഇതാണെങ്കിൽ ഇത് ചെതുമ്പൽ നല്ല പോലെയുള്ള മീനായതുകൊണ്ട് നമുക്ക് തെറിക്കും എന്നുള്ള പേടിയാണ്. ഞാനൊരു ഉടുപ്പൊക്കെ കഴുകാനുള്ളൊരു ഉടുപ്പൊക്കെ എടുത്ത് ഇട്ടിട്ടാണ് കേട്ടോ മീനൊക്കെ വെട്ടാൻ വേണ്ടി ഇറങ്ങുന്നത്. പിന്നാണെങ്കിൽ കുറച്ച് പാടുണ്ടായിരുന്നു കേട്ടോ. ഈ ഇതാണ്ട് ഈ സൈഡിലത്തെ ഞാനിപ്പോൾ വെട്ടിക്കൊണ്ട് നിൽക്കുന്ന ചിറകൊന്നും വെട്ടാൻ വേണ്ടി ഒരു പാടുമില്ല. ഒറ്റ ഒരു മുള്ളുണ്ടല്ലോ, ഒരു ഭാഗത്ത് ഒരു മുള്ള്, അത് ഭയങ്കര പാടാണ് കേട്ടോ. എന്ത് പറ്റിയാലും ഞാൻ ഈ മീനിൽ നിന്ന് പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് അള്ളി പിടിച്ചിരിക്കുന്നൊരു മുള്ള്. ഞാൻ എൻ്റെ 18 പണി നോക്കിയിട്ടാണ് കേട്ടോ അതിരിക്കാൻ വേണ്ടി നോക്കുന്നത്. അതാ ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് ഇപ്പം ഞാൻ പിടിച്ച് ആ ഒരു പിടിച്ചിട്ട് ഞാൻ പരാജയം സമ്മതിച്ച് താഴെ ഇട്ടതാണ്. ഇനി വീണ്ടും ഞാൻ പരാജയം അങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ, വേറെ ആരും അത് പിടിച്ചു തരാൻ വരില്ല. അപ്പം നമ്മൾ തന്നെ എന്തായാലും അത് ഇരിച്ച് കളയണം. അപ്പം ഞാനാണെങ്കിൽ ആ കത്രിക വെച്ചിട്ടും പോരാഞ്ഞിട്ട് കത്തി വെച്ച് നോക്കി, കൈ വെച്ച് നോക്കി, പിന്നെ നമ്മുടെ കത്രികനെ നമ്മളെ സഹായിച്ചു കേട്ടോ. ആ ഒരു മുള്ള് ഒരു തരത്തിൽ പോകുന്നില്ല കേട്ടോ. ഞാൻ ആവുന്ന പണി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് എന്തായാലും ചത്ത മീനെ വിജയിപ്പിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ വിജയിച്ചു. അതിൻ്റെ കൂടെ ഞാൻ മീൻ കഴുകി കഴിഞ്ഞാൽ, മീൻ കഴുകാൻ കയറി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി രണ്ട് കുട്ടീസ് അവിടെ വന്നിരിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ പേടി, ഞാൻ ഈ കത്രിക വെച്ചിട്ട് പിടിക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരുടെ ദേഹത്താണം കൊണ്ടാലോ കൊള്ളുവോ എന്നൊക്കെ എനിക്ക് പേടി. ഞാൻ മാറി മാറുന്ന ഇടയ്ക്കൊന്ന് പറയുന്നുണ്ട് എന്തെങ്കിലും എങ്കിലും പൂർവാധിക ശക്തിയോടെ പിള്ളേർ വന്ന് ഇപ്പുണ്ട് കേട്ടോ മീൻ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ മീൻ കഷ്ടപ്പെട്ട് വെട്ടുന്നതൊന്നും നിങ്ങളെ കാണിച്ചു തരുന്നില്ല. ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കാണാമല്ലോ. ഞാൻ ഉപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മീൻ കഴുകാൻ വേണ്ടിയിട്ട്.
എവിടെയോ വെച്ചിട്ടുണ്ടല്ലേ. ആ മീനെല്ലാം ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് കൂടെ വെച്ചിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ഓക്കെ,
നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. വലിയ കുഞ്ഞ്, വലിയ ഒത്തിരി വലിയ പിള്ളാപ്പിയല്ല, ഏറ്റവും വലിയ ചെറുതുമല്ല, ഒരിടത്തരം. വലിയതുണ്ടല്ലോ, വലിയ പിലോപ്പിയുണ്ട് കേട്ടോ. വലിയത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിലും വലുതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് വെക്ക് മോനെ, അങ്ങോട്ട് വെക്ക്. ഇങ്ങോട്ട് ഓ, നല്ലപോലെ കഴുകി എടുത്തിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. നിങ്ങളിങ്ങനെ ഉപ്പുവെള്ളത്തിലൊക്കെ കഴുകാറുണ്ടോ എന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിങ്ങനെ വീട്ടിൽ അമ്മ ഉപ്പുവെള്ളത്തിലാണ് കഴുകാറ്. അപ്പോൾ അഴുക്കൊക്കെ ഇങ്ങനെ പോവും. ചിലർ വിനാഗിരിക്കകത്തും കഴുകാറുണ്ട് കേട്ടോ. വിനാഗിരിക്കകത്തും കഴുകുന്നത് അഴുക്കൊക്കെ പോകാൻ നല്ലത്. ഇറച്ചിയൊക്കെ ചിക്കനൊക്കെ വിനാഗിരിക്കകത്ത് കഴുകുന്ന കേട്ടിട്ടുണ്ട്. ആ 2-3 പ്രാവശ്യം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഓക്കെ, മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കാം. ഒരു നമുക്ക് 3 കഷ്ണാക്കാം കേട്ടോ. മുള്ളു
എന്താ മുള്ള?
മുള്ളടി. കുഞ്ഞി ഇവിടെ വന്നിട്ട് കേട്ടോ. മീൻ വെട്ടുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അതുകൊണ്ട് കുട്ടി ഇവിടെ വന്നു.
മുള്ള അമ്മ എന്ത് ചെയ്യും?
കാശിയുണ്ട്. മുള്ളൊന്നും ചെയ്തില്ലടാ, മുള്ളമ്മ എടുത്ത് കളഞ്ഞു. കാശി ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ട് പോയി.
ഇതാണ്ട് വന്നു.
ഇവിടെ വന്നു. ഈ വിലോപ്പിക്ക് ഒത്തിരി വേവില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒരുപാടിട്ട് കുഴയ്ക്കാൻ നിൽക്കരുത്. ഇട്ട് മുള്ളുണ്ട്, വലിയ മുള്ളാണ്, മുള്ളുണ്ട്. നോക്കി കഴിക്കാം.
അതിലായിട്ടും നല്ല മുള്ളുണ്ട്. അമ്മ.
അതെ അതെ. അപ്പം നമുക്ക് മീനുള്ള മസാല എല്ലാം ശരിയാക്കാം കേട്ടോ. നമ്മൾ ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചീഞ്ചട്ടി ഇട്ട് ചൂടായി. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒന്ന് വറുത്തെടുത്തിട്ട് ഏതാണ്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചേർത്ത് കൊടുക്കാം. ഉലുവ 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 ഒന്ന് മൂത്ത് വരട്ടെ. സമയം 8 മണിയായിട്ടോ. ലൈവ് കയറുന്ന സമയമാണ്. മുളക് പൊടി വെച്ചിട്ടുണ്ട്. നല്ലപോലെ മുളക് പൊടി മൂത്ത് വരട്ടെ കേട്ടോ. ലൈവ് വരുന്ന സമയമാണ് ഈ ധൃതി പിടിക്കുന്നത്. ഓക്കെ, കരിഞ്ഞു പോവല്ലേ, കരിഞ്ഞു പോവല്ലേ, കരിഞ്ഞു പോവല്ലേ, കൈ ഇളക്കാതെ ഇളക്കണേ, കൈ വിടാതെ ഇളക്കണം കേട്ടോ. ഇത് മാറ്റാം കേട്ടോ. മൂത്തിട്ടുണ്ട്. മൂത്തോണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, ചിലപ്പം അടിക്ക് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, കരിഞ്ഞു പോവരുത് മുളക് പൊടി. അത് ഞാൻ മീനെടുത്ത് വെച്ചിട്ടോ. മീനകത്തോട്ട് നമുക്കൊരു തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് മുറിച്ചെടുത്താട്ടോ, ചെറുതായിട്ട് കുഞ്ഞതായിട്ട് മുറിച്ചെടുക്കാം. വഴറ്റി ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർക്കാം കേട്ടോ. ഇതിപ്പം എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, സമയത്തിന് ആയതുകൊണ്ടും എനിക്ക് ലൈവിൽ കയറേണ്ടത് കൊണ്ടും അപ്പാക്കാണ്. ഇങ്ങനെ വെച്ചാൽ ടേസ്റ്റ് കുറവൊന്നുമില്ലേ ഗൈസ്. ഓരോരുത്തരുടെ നാവിൻ്റെ ടേസ്റ്റ് അല്ലേ ടേസ്റ്റ് എന്ന് പറയുന്നത്.
അപ്പോ ഈ ഷോർട്സിന്റെ ഡിസ്ക്രിപ്ഷനിൽ റെഡ് ലൈൻ വരുന്നെന്താ?
ഓ എന്ത്?
ഷോർട്സിന്റെ ഡിസ്ക്രിപ്ഷനിലേ.
പച്ചമുളക് കൂടെ അരിഞ്ഞു കൊടുത്തിട്ടോ. കുറച്ച് സവാള, ചെറിയുള്ളി ആണെങ്കിൽ നല്ലതാണ് കേട്ടോ. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊഴുപ്പാവാൻ വേണ്ടിയിട്ടാണ് ഈ സവാളയൊക്കെ ചേർക്കുന്നത്. എനിക്ക് വലിയ പസന്തല്ല കേട്ടോ, പക്ഷെ ഇനിയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ വേണം കേട്ടോ. അതുകൂടെ ആകുമ്പോഴത്തേന് മീൻകറിക്കുള്ള സാധനങ്ങളെല്ലാം സെറ്റാവും. പിന്നെ കുറച്ച് കുരുമുളക് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഉഷാറ്, വേറെ ഒന്നും വേണ്ട. ഇനി ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ എടുക്കട്ടെ. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടെ നമ്മൾ കൊത്തി അരിഞ്ഞു കൊടുക്കാം. എല്ലാം ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതാ എല്ലാ സാധനവും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ നമുക്ക് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല ഗൈസ്, നമ്മൾ അരച്ച് നേരത്തെ എന്താ വറുത്ത് വെച്ചില്ലേ മുളകൊക്കെ, അതൊന്ന് അരച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.
കാണുന്നുണ്ടോ എല്ലാവരും? എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. ഒന്നും ഇല്ലാത്തതായിട്ടൊന്നും ആരും ഒന്നും ഇല്ലയെന്ന് പറയരുത്, എല്ലാം ഉണ്ട്. കറിവേപ്പിലയുടെ കുറവുണ്ട് കേട്ടോ, കറിവേപ്പില ഇല്ല, അപ്പോൾ കറിവേപ്പില ഇല്ല എന്ന് പറയും. ഓക്കെ, ഞാൻ അതുകൂടെ അരച്ചതിൻ്റെ കൂടെ ചേർക്കട്ടെ. ഇതാ അങ്ങനെ എല്ലാം അരച്ചിട്ടുണ്ട് കേട്ടോ. അരപ്പൊടി ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഓക്കെ, ഇതൊന്ന് കഴുകി ഞാൻ ഇതൂടെ ഒന്ന് വെള്ളം കൂടെ ഒന്ന് ചേർക്കട്ടെ കേട്ടോ ആവശ്യത്തിന്. ഇതാ വെള്ളം കേട്ടോ, വെള്ളം കൂടെ ജാറ് കഴുകിയിട്ട് വെള്ളം കൂടെ ഒഴിച്ചു നല്ലപോലെ ഒന്ന് കലക്കുക. ഇങ്ങനെ ഒരു സാധനം കൂടെ മറന്നു പോകണ്ട, ഉപ്പ്. ഉപ്പ് നമുക്കൊന്ന് തിളച്ചിട്ടിടാം കേട്ടോ. ഓക്കെ, ഇത് മതി. തീയും കത്തിച്ച്. ഇനി ഇതിനകത്ത് കമ്പും കോലൊന്നും ഇടരുത് കേട്ടോ, കാരണം ഈ ഫിലോപ്പി പറയുന്ന പോലെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുള്ളൊരു മീനാണ്. സോ അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി ഇത് പതുക്കെ ഇരുന്നിട്ട് തിളക്കട്ടെ. ആ തിളച്ചിട്ടുണ്ട് കേട്ടോ, മീനൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് അച്ഛൻ മുട്ടായി എടുത്തു തരും, അച്ഛൻ്റെ കയ്യിലുണ്ട്. ഉപ്പൂടി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ എന്നിട്ട് ലൈവ് കയറാൻ നോക്കട്ടെ. ഉപ്പൂടി ഇട്ട് കൊടുത്തു.
നന്നായിട്ട് ചോറ്
ചോറ് കഴിച്ചോ? മീനാവട്ടെ, മീനാവുന്നതേ ഉള്ളൂ. ശരിക്കും മീൻകറി വെച്ച് കഴിഞ്ഞിട്ട് അത് കാണിക്കാൻ മറന്നുപോയിട്ടോ. ഇതെല്ലാം ഞങ്ങളെല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടാണ് മീൻകറി കാണിക്കുന്നത്. ഓക്കെ, ശരിക്കും മറന്നുപോയി.
കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർത്തത് മീൻകറിയുടെ, അയ്യോ മീൻകറിയുടെ വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ എന്നുള്ളത് വെച്ച് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെന്ത് ചെയ്യാനാ, കഴിച്ചു എല്ലാവരും. പിന്നെ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ഇത് കാണിച്ചേക്കാന്ന്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയുള്ള സിമ്പിൾ മീൻകറി റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. എങ്കിലേ അടുത്ത നമ്മുടെ വീഡിയോസിൻ്റെയും ലൈവിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.